നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ലബോറട്ടറി അസിസ്റ്റൻറ്റ്, നമ്മൾ എല്ലാവരും കാത്തു നിന്ന കോഴിക്കോട് ജില്ലേൻ്റെ laboratory assistant short list P S C പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് കോഴിക്കോട് ജില്ല, അതുപോലെ തന്നെ എന്താണ് യെസ് കോട്ടയം, കോട്ടയത്തിൻ്റെ ഷോർട്ട് ലിസ്റ്റും കൂടി ഇപ്പം വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഓരോ ജില്ലയിലും കട്ട് ഓഫ് എത്രയാണ് വന്നിട്ടുള്ളത് നോക്കാം. യെസ്, അത് നമുക്ക് ചർച്ച ചെയ്യുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലേൻ്റെയാണ്. കോഴിക്കോട് ജില്ലേൻ്റെ കട്ട് ഓഫ് വന്നത് അമ്പത്തി ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ഒമ്പത് രണ്ട്, അമ്പത്തി ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ഒമ്പത് രണ്ട് മാർക്കാണ്. അപ്പം അമ്പത്തി ഒന്ന് അമ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ഒമ്പത് രണ്ട് മാർക്കോ അതിൽ കൂടുതലോ ലഭിച്ച എല്ലാ ആൾക്കാരും കോഴിക്കോട് ജില്ലയിലെ ലബോ ലബോറട്ടറി അസിസ്റ്റൻറ്റ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യരാണ് എന്നാണ് അതിനർത്ഥം. ഓക്കെ അല്ലേ? യെസ്, അപ്പോൾ നന്നായിട്ട് പഠിക്കുക. നമുക്ക് കോട്ടയം ജില്ലയിൽ നോക്കിയാൽ കട്ട് ഓഫ് വന്നത് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് നാൽപ്പത്തി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് അഞ്ച് ഒന്ന് മാർക്കാണ് നമ്മുടെ കോട്ടയം ജില്ലേൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്കറിയാം എന്താണ് ആ നമ്മളൊക്കെ നമ്മുടെ കോഴിക്കോട് ജില്ലയെ അപേക്ഷിച്ച് ആ കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ് എന്താണ് കുറഞ്ഞിട്ടാണല്ലേ കാണുന്നത്. എന്തുകൊണ്ടാണ്? യെസ്, എന്താ നിയമനം കുറവാണ്. ഏത് ജില്ലയിൽ? കോട്ടയം ജില്ലയിൽ ഒരുപാട് ഇപ്പോൾ തന്നെ ഒരുപാട് വേക്കൻസികൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക. പി എസ് സി ഇപ്പോൾ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ പരീക്ഷ വരാനുണ്ട്? യൂണിഫോം തസ്തികയാണെങ്കിൽ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ വരാനുണ്ട്, അതുപോലെ തന്നെ സെക്രട്ടറി ഒ എ വരാനുണ്ട്, ഡിഗ്രി പ്രിലിംസ് വരാനുണ്ട്, അതുപോലെ തന്നെ സി പി ഒ വരാനുണ്ട്, ഇപ്പോൾ ലബോറട്ടറി അസിസ്റ്റൻറ്റ് വരാനുണ്ട്. അപ്പം ഈ പി എസ് സിക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മുന്നിലുള്ളത് എന്താണ്? ആ ചാൻസസ് ആണല്ലേ. കുറേ ആ നമുക്കെന്താണ് ഇനി വരുന്ന ലിസ്റ്റിൽ ഒക്കെ എന്താണ് കുറേ ആൾക്കാർ എൽ ഡിയിൽ ഉണ്ടാവും അല്ലേ? ഈ പരീക്ഷ എഴുതുന്ന കുറേ ആൾക്കാർ എൽ ഡി ഒക്കെ ഉണ്ടാവും. അപ്പം കുറേ ആൾക്കാർ ലിസ്റ്റിലുള്ള ആൾക്കാർ മറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ തന്നെ എന്താണ് ജോലി ലഭിക്കാനുള്ള സാധ്യത എന്താണ് ഇനി വരുന്ന ലിസ്റ്റിൽ കൂടുതലാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് നന്നായിട്ട് ആത്മാർത്ഥതയോടെ പഠിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. യെസ്, അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ എന്തുണ്ടാവും? പരിപാടികളൊക്കെ ഉണ്ടാവും, നമ്മുടെ വീടിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടാവും, അതുപോലെ തന്നെ ആ തെയ്യങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ഉത്സവങ്ങളുണ്ടാവും. അതൊക്കെ മാറ്റി വെച്ചിട്ട് എന്താണ് ഒരു കൊല്ലത്തേക്ക് ഒരു ആറ് മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തേക്ക് അതൊക്കെ നീക്കി വെച്ച് അവയൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിലൊക്കെ നടന്നിട്ട് എന്താക്കുക, കൃത്യമായിട്ട് നിങ്ങളുടെ ജോലി പഠനമാണ്. ആ പഠനത്തിൽ മാത്രം മുഴുകിയിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടട്ടെ, എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ, നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും പി വി ക്യു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് എന്താക്കുക, ഫോളോ ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.